സംശയം ചോദിച്ചോട്ടെ, എൻ്റെ ചാത്തന്മാരെ അറിയിച്ചു എ എസ് ഐ എന്നാണോ?
ആണ് ആണോ?
ആണോ?
യെസ് ആണ്.
ഓക്കെ, അപ്പൊ കറക്റ്റാ,
ഈശ്വര, സാർ പാടിയതെല്ലാം കറക്റ്റാണ്.
കറക്റ്റ്, ഒരു പ്രശ്നവുമില്ല. പറ്റിയാ നൂറി തൊണ്ണൂറ്റൊമ്പത് കൊടുത്തിട്ട് ബാക്കി ഒന്ന് അടുത്ത പ്രാവശ്യം തരാം.
Thank you,
എവിടെയും ഞങ്ങളെ കണ്ട് ഫൈൻ അടിക്കരുത്.
അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ കാക്കിക്കുള്ളിലെ കലാഹൃദയം. ഔസേപ്പ് പറയൂ.
അത് കറക്റ്റ്.
thank you sir.
അല്ല, അത് നമ്മൾ നോക്കണമല്ലോ, അവർ അവരുടെ ജീവിതവും അവരുടെ സാഹചര്യങ്ങളും അത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുക എന്ന് പറയുന്നത് it's nice, very nice man. നല്ലൊരു അറ്റംപ്റ്റ് നടത്തി. പാട്ട് പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ? ഇഷ്ടം കൊണ്ട്, പാട്ടിനോടുള്ള ഇഷ്ടം, അതാണ് ആവശ്യം.
ഒരു
ആദ്യം വേണ്ടത് അതാണ്. പാട്ട് പഠിച്ചുകൊണ്ട് കാര്യമില്ല. ഇതിപ്പോൾ ജീവയ്ക്കുണ്ട് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം ജീവിക്ക് പാടാൻ പറ്റുന്നില്ല അല്ലേ?
thank you thank you sir, thank you.
പക്ഷേ
Thrissur S ഐയെ പരിചയമുണ്ടോ? ഒന്ന് ഒരു ആവശ്യമുണ്ട്.
അല്ല, എനിക്ക്
പബ്ലിക്കായിട്ടൊരാളെ അപമാനിക്കുന്നതിന് എന്താ കേസ്?
ഷിഹാബ് ഷിഹാബിനോട് എനിക്ക് വേറെ കാര്യം ചോദിക്കാം. ഷിഹാബിന് പാട്ട് ഇത്ര ഇഷ്ടമാണ്. ഒരു ഗായകൻ, നല്ലൊരു ഗായകൻ റോങ് സൈഡിൽ വണ്ടി ഓടിച്ചു പോകുന്നു. അപ്പോൾ ഷിഹാബ് അത് കാണുന്നു, വണ്ടി നിർത്തി എന്ത് ചെയ്യും?
കാണുന്നു.
തീർച്ചയായിട്ടും നിയമലംഘനം കണ്ടാൽ അതനുസരിച്ച്.
ശിക്ഷ കൊടുക്കും, ശിക്ഷ കൊടുക്കും അല്ലേ?
അപ്പൊ ഞാൻ വിലം കൊടുക്കും.
ഇതിൽ ഒന്നുമില്ല, ആ സ്പിരിറ്റ്, ആ പാട്ടിലുള്ള സ്പിരിറ്റ് നന്നായിരുന്നു. You did.
സ്പിരിറ്റോ സ്പിരിറ്റ് ആര് കടത്തി? സ്പിരിറ്റ് ഇപ്പൊ പിടിക്കും.
അയ്യോ, ഇങ്ങനെ നിൽക്കുമ്പോ അങ്ങനൊന്നും പറയല്ലേ.
പറയല്ലേ.
അതൊന്നുമില്ല സാർ, പണ്ട് കൊറോണ സമയത്ത് ചെറുതായിട്ടൊന്ന് മറ്റേ പൈനാപ്പിൾ ഇട്ട് വാറ്റി അതിൻ്റെ
ആര്
അതിവിടെ പറയല്ലേ, ഇത് കേസാ. ആ ഒരു കൊറോണ സമയത്ത് സാർ അതുപോലെ പാട്ട് പാടി ഇൻസ്റ്റയിലല്ലേ, ഇൻസ്റ്റയിലിട്ട് അത് അങ്ങനെ പിന്നെ
ആഹാ,
വൈറലായി.
ആ അതങ്ങനെ വൈറലായി. ഒരുപാട് പിന്നെ മ്യൂസീഷ്യൻസ് അതിന് കമൻറ്റ് ചെയ്തു. അങ്ങനെയാണ് അല്ലേ കുറച്ച് സീരിയസ് ആക്കി എടുത്തത്. പിന്നെ അതിനുശേഷം പാട്ട് ജോലി, പാട്ട് പെറ്റി, പാട്ട് ഫൈന്, അങ്ങനെ പോകുന്നു.
അങ്ങനെ പോന്നു. ആ.
പാട്ടിൽ കുറച്ചും കൂടി സമയം ചെലവഴിക്കുന്നത് നല്ല അല്ലേ? കുറച്ചും കൂടി, കാരണം ഇത്രയും നന്നായിട്ട് പാടുന്നുണ്ട്. ഇതൊക്കെ ദൈവം തന്നിരിക്കുന്ന വരങ്ങളാണ്, ഇതെല്ലാവർക്കും കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യം ജോലിയും വെച്ചിട്ട് ഇങ്ങനെ പാടാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വലിയ കാര്യമാണ്. നമ്മളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ഇപ്പോൾ പാട്ട് പാടാനിരിക്കുന്ന നേരത്തെ എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലാത്തൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പാട്ട് കയ്യിൽ നിന്ന് പോകും.
ആ
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊക്കെ വലിയ അച്ചീവ്മെൻ്റാണ്.
അതെ,
So I really appreciate it Shihab. ഇനി കുറച്ചും കൂടി എങ്ങനെ ഗ്രൂമിംഗ് ഒക്കെ അവർ ചെയ്യുന്നുണ്ടല്ലോ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ നൊട്ടേഷനൊക്കെ പലയിടത്തൊക്കെ നോട്ട്സൊക്കെ മാറിപ്പോകുന്നതൊക്കെ അവർ പറഞ്ഞു തരും. ഇത് പെട്ടെന്ന് സ്റ്റേജിൽ വന്നിട്ട് നമ്മൾ അങ്ങനെ മാറ്റി പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി ആർക്കും പാടാൻ പറ്റില്ല. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നാവട്ടെ, എല്ലാ കാര്യങ്ങളും ഗംഭീരമാവട്ടെ, അടിപൊളിയാവട്ടെ.
Thank you sir, thank you sir.
Okay, all the best.
thank you.
Thank you sir.
എനിക്ക് ഭയങ്കര ഒരു ആ, ആകാംക്ഷയുള്ളൊരു സംഭവമായിരുന്നു, ഒരു ഒരു കൗതുകം തോന്നിയത്. ഇപ്പം സാറിപ്പം അവിടെ എങ്ങനെയായിരിക്കും പാട്ട് പഠിക്കുന്നതെന്ന് കളി. കാരണം ഞങ്ങളുടെ ഈ മ്യൂസിക്കൽ വൈഫ് ചെയ്യുന്ന സമയത്ത് അവര് ഭാര്യമാര് കുട്ടികളെ നോക്കണം. അപ്പം ആ, ഒരു കുട്ടിയൊക്കെ ഉറക്കി എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് രാത്രിയൊക്കെയാണ് ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഒക്കെ ഇവിടെ വരുന്നു, വന്നിട്ട് പാടുന്നത്.
അയ്യോ,
അപ്പം അത്രയും ഇവര്, ഞാനിങ്ങനെ ആയിരിക്കും സാറിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നീ ഇടിച്ച് നിന്നെ പരിപാടൊക്കെ ഞാൻ അധര മധുര തരരാര അവിടെ ഇരിക്കണം മധുരക്കിലാവ് ഇങ്ങനെ വല്ലതും ഒരു കോൺട്രാസ്റ്റ് ആയിട്ട്.
ഒരു മധുര അവിടെ രണ്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.